ചാന്ദ്രദിന ക്വിസ്. ചാന്ദ്രദിനം ആയി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ജൂലൈ 21. ചന്ദ്രന്റെ എത്ര ശതമാനം ഭാഗം ഭൂമിയിൽ നിന്നും ദൃശ്യമാണ്? ഉത്തരം 59%. ചന്ദ്രനെക്കുറിച്ചുള്ള പഠനം? ഉത്തരം സെലനോളജി. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം? ഉത്തരം ചാന്ദ്രയാൻ. ചന്ദ്രനിൽ ഇറങ്ങിയ ആദ്യ ബഹിരാകാശ പേടകം? ലൂണ 2. ഇന്ത്യയുടെ ചാന്ദ്രദൗത്യം? ഉത്തരം ചാന്ദ്രയാൻ. ചാന്ദ്രയാൻ പദ്ധതിയുടെ തലവൻ ആരായിരുന്നു? ഉത്തരം എം അണ്ണാദുരൈ. ചാന്ദ്രയാൻ 2 വിക്ഷേപിച്ചത് എന്നാണ്? ഉത്തരം 2019 ജൂലൈ 22. ചന്ദ്രനിലെ പൊടിപടലങ്ങളെക്കുറിച്ച് പഠിക്കാൻ നാസ 2013-ൽ വിക്ഷേപിച്ച പേടകം? ഉത്തരം ലാഡി. ISRO സ്ഥാപിതമായ വർഷം ഏത്? ഉത്തരം 1969. ഇന്ത്യൻ ബഹിരാകാശ പദ്ധതിയുടെ പിതാവ് ആര്? ഉത്തരം വിക്രം സാരാഭായ്. ഇന്ത്യയിലെ ആദ്യ റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം തിരുവനന്തപുരം. ഇന്ത്യക്കാരനായ രാകേഷ് ശർമ്മ ബഹിരാകാശത്ത് എത്തിയ വർഷം ഏത്? ഉത്തരം 1984. ഇന്ത്യയുടെ ഏക ഉപഗ്രഹ വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഭൂമധ്യരേഖയോട് ഏറ്റവും അടുത്ത് സ്ഥിതി ചെയ്യുന്ന റോക്കറ്റ് വിക്ഷേപണ കേന്ദ്രം ഏത്? ഉത്തരം തുമ്പ. ഇന്ത്യയുടെ ബഹിരാകാശ തുറമുഖം എന്നറിയപ്പെടുന്നത് ഏത്? ഉത്തരം ശ്രീഹരിക്കോട്ട. ഇന്ത്യൻ മിസൈലുകളുടെ പിതാവ് ആര്? ഉത്തരം APJ Abdul Kalam. Indian ആണവ പദ്ധതിയുടെ പിതാവ്? ഉത്തരം ഡോക്ടർ HJ Bhabha. ശാസ്ത്ര വിഷയത്തിൽ നോബൽ സമ്മാനം നേടിയ ആദ്യ ഇന്ത്യക്കാരൻ? ഉത്തരം CV Raman. Indian അണുബോംബിന്റെ പിതാവ് ആര്? ഉത്തരം രാജാ രാമണ്ണ. ഇന്ത്യയുടെ മിസൈൽ പരീക്ഷണ കേന്ദ്രം എവിടെയാണ്? ഉത്തരം ചാന്ദിപൂർ, ഒഡീഷ. ചന്ദ്രയാൻ 3 വിക്ഷേപിച്ചത് എന്നായിരുന്നു? ഉത്തരം 2023 ജൂലൈ 14. ചന്ദ്രയാൻ 3 ചന്ദ്രനിൽ ഇറങ്ങിയത് എപ്പോൾ? ഉത്തരം 2023 ആഗസ്റ്റ് 23-ന്. ചന്ദ്രയാൻ 3-ന്റെ പര്യവേക്ഷണ വാഹനമേത്? ഉത്തരം ഇസ്രോയുടെ GSRL Mark 3. Chandrayaan 3 soft landing നടത്തിയ സ്ഥലത്തിന്റെ പേരെന്ത്? ഉത്തരം ശിവശക്തി പോയിന്റ്.
Moon man of India എന്നറിയപ്പെടുന്ന വ്യക്തി ആര്? ഉത്തരം മയിൽസ്വാമി അണ്ണാദുരൈ. ചന്ദ്രയാൻ 1-ന്റെ CEO ആരായിരുന്നു? ഉത്തരം ഡോക്ടർ ജി മാധവൻ നായർ. ചന്ദ്രയാൻ 1-ന്റെ പ്രധാന കണ്ടുപിടുത്തം എന്തായിരുന്നു? ഉത്തരം ചന്ദ്രനിൽ ജലത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. ചന്ദ്രയാൻ എന്ന പദത്തിന്റെ അർത്ഥം എന്ത്? ഉത്തരം ചന്ദ്രവാഹനം. ചന്ദ്രയാൻ 1-ന്റെ പ്രവർത്തന കാലാവധി എത്രയായിരുന്നു? ഉത്തരം 2 വർഷം.